നാം എല്ലാം പരസ്പരം കളിയാക്കുകയും പറ്റിക്കുകയും കബളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ സർവ്വസാധാരണമാണ്. ഏറ്റവും അടുത്ത സുഹൃത്തിനെയോ ഉറ്റ ബന്ധുക്കളെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കബളിപ്പിക്കൽ, അത്തരം സംഭവങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ചെറിയ രീതിയിലെങ്കിലും അനുഭവങ്ങളുണ്ടാവും. പക്ഷേ ഒരു പരിധിക്കപ്പുറം അത് പോകുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതാണ്. ഒരു പക്ഷേ ജീവിതം തന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയും ജീവിതത്തിൽ ഒരിക്കലും തിരുത്താൻ പറ്റാത്തത്ര വലിയ തെറ്റുകൾ അത് കാരണമായി സംഭവിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് സ്നേഹിക്കാനും വിശ്വസിക്കാനും മാത്രം അറിയുന്ന നിഷ്കളങ്കരെയാണ് ആ രീതിയിൽ നമ്മൾ ഒരു തമാശ രൂപത്തിൽ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ അത് വലിയ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക്, ഒരിക്കലും തിരുത്താൻ പറ്റാത്ത വലിയ തെറ്റിലേക്ക് തന്നെ അത് ചെന്ന് പതിക്കുകയും ചെയ്യും. അത്തരമൊരു സംഭവം 2021 ജനുവരി 5-ാം തീയതി കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ എന്ന പ്രദേശത്ത് സംഭവിച്ചു. സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ് രേഷ്മയും ഭർത്താവ് വിഷ്ണുവും. ആ ദാമ്പത്യ വല്ലരിയിൽ അധികം വൈകാതെ അവർക്കൊരാൺകുഞ്ഞ് പിറക്കുന്നു. അത്യധികം സന്തോഷത്തോടെ അവർ കുടുംബജീവിതം നയിക്കുന്നു. സാധാരണ എല്ലാവരെയും പോലെ തന്നെ ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായൊക്കെ നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകുന്നു. അങ്ങനെയിരിക്കെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം രേഷ്മ ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് എടുക്കുന്നു. ഫേസ്ബുക്കിൽ അക്കൗണ്ടുള്ള രേഷ്മ പല ദിവസങ്ങളിലും പലരുമായി ചാറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ വ്യത്യസ്തമായ രീതിയിലുള്ള ചില അനുഭവങ്ങൾ രേഷ്മയ്ക്ക് ഫേസ്ബുക്കിൽ നിന്നും ഉണ്ടാകുന്നു. ആ അനുഭവങ്ങളിലൂടെ രേഷ്മ ഫേസ്ബുക്കിലെ ആ സുഹൃത്തുമായി സൗഹൃദത്തിലാകും. ആ സൗഹൃദം കാലക്രമേണ പ്രണയത്തിലേക്ക് വഴിമാറും. പ്രണയത്തിലേക്ക് വഴിമാറിയ രേഷ്മ കാമുകനോടൊപ്പമല്ലാതെ ഇനി മറ്റാരോടും ജീവിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. തൻ്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും ഇനി തൻ്റെ കാമുകനോടൊപ്പമാണെന്ന് രേഷ്മ ഉറപ്പിക്കുന്നു. അങ്ങനെ ലൈഫിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത കാമുകനെ ഒരു നോക്ക് കാണാൻ പലതവണ രേഷ്മ കൊല്ലം ജില്ലയുടെ പല ഭാഗങ്ങളിലും തിരുവനന്തപുരം ജില്ലയിലെ വർക്കല എന്ന് പറയുന്ന സ്ഥലത്തുമൊക്കെ പലതവണ പോകുന്നു. ഒരിക്കലും രേഷ്മയ്ക്ക് അനന്തു എന്ന പേരുള്ള തൻ്റെ കാമുകനെ കാണാൻ കഴിയുന്നില്ല. എന്നായാലും കാമുകൻ തന്നെ വന്ന് കൊണ്ടുപോകുമെന്നും അല്ലെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ അദ്ദേഹവുമായി എനിക്കൊരു സന്തോഷമായ ജീവിതം ഉണ്ടാകുമെന്നും പ്രതീക്ഷിച്ച് രേഷ്മ തൻ്റെ ജീവിതം തള്ളി നീക്കുന്നു. ഇതിനിടയിൽ രേഷ്മ വീണ്ടും ഗർഭിണിയാവും. ഈ സംഭവം, ഗർഭിണിയായ വിവരം രേഷ്മ പതിവ് പോലെ തൻ്റെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ സംഭവങ്ങളും കാമുകനോട് പങ്കുവെക്കുന്ന പോലെ ഈ സംഭവവും കാമുകനെ അറിയിക്കുന്നു. ഒന്നിച്ച് ജീവിക്കാൻ കുഞ്ഞ് തടസ്സമാണെന്നും അതുകൊണ്ട് ഇനി പ്രസവിക്കുന്ന കുഞ്ഞിനെ എങ്ങനെയും ഇല്ലാതാക്കണമെന്നും അനന്തു എന്ന കാമുകൻ രേഷ്മയെ അറിയിക്കുന്നു. പ്രഗ്നൻ്റായ വിവരം രേഷ്മ അതീവ രഹസ്യമായി വെക്കുകയും 9-ാം മാസം തികഞ്ഞ രേഷ്മ വളരെ രഹസ്യമായി ബാത്റൂമിൽ കുഞ്ഞിനെ പ്രസവിക്കുകയും അധികം വൈകാതെ തൊട്ടടുത്തുള്ള റബ്ബർ കാട്ടിൽ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. സർവ്വസാധാരണ എന്ന പോലെ പിറ്റേന്ന് കുഞ്ഞിനെ കണ്ടെത്തുന്ന നാട്ടുകാർ പോലീസിൽ അറിയിക്കുകയും പോലീസിൻ്റെ ഗൗരവമായ അന്വേഷണത്തിനൊടുവിൽ ആ നാട്ടിലുള്ള മിക്ക ആൾക്കാരെയും ചോദ്യം ചെയ്യാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു. അധികം വൈകാതെ തന്നെ ചിലരുടെ DNA test നടത്താൻ, ചിലരുടെ DNA ടെസ്റ്റിലൂടെ പോലീസ് കുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നതിനിടയിൽ കുഞ്ഞ് വിഷ്ണുവിൻ്റെയും ഭാര്യ രേഷ്മയുടേതാണെന്നും പോലീസ് തിരിച്ചറിയുന്നു. ഈ സമയത്ത് അപ്രതീക്ഷിതമായി ആ നാട്ടിൽ രണ്ട് ആത്മഹത്യ കൂടി നടക്കുന്നു. ഈ പറയുന്ന രേഷ്മയുടെയും വിഷ്ണുവിൻ്റെയും കുടുംബത്തിൽ നിന്ന് തന്നെയായിരുന്നു ആത്മഹത്യ സംഭവിച്ചത്. വിഷ്ണുവിൻ്റെ സഹോദരൻ്റെ ഭാര്യ ആര്യയും വിഷ്ണുവിൻ്റെ സഹോദരിയുടെ മകൾ ഗ്രീഷ്മയുമായിരുന്നു ഒന്നിച്ച് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തത്. തുടർന്ന് ഈ ആത്മഹത്യയെ ചുറ്റിപ്പറ്റിയും പോലീസ് അന്വേഷണം നടക്കുന്നു. അന്വേഷണത്തിനൊടുവിൽ പോലീസിന് മനസ്സിലാകുന്നു, ജീവിതത്തിൽ ഒരിക്കലും രേഷ്മ കണ്ടിട്ടില്ലാത്ത അനന്തു എന്ന കാമുകൻ ഈ ആത്മഹത്യ ചെയ്ത ഗ്രീഷ്മയും ആര്യയുമായിരുന്നു എന്ന്. ഈ സംഭവം പോലീസ് രേഷ്മയോട് വിശദീകരിക്കുന്നു. ഒരു തവണ പോലും രേഷ്മ അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. രേഷ്മയോട് പലതവണ പോലീസ് ചോദിക്കുന്നു, നിങ്ങൾ എപ്പോഴെങ്കിലും എന്നെങ്കിലും നിങ്ങളുടെ കാമുകനായ അനന്തുവിനെ കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അദ്ദേഹത്തിൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ എങ്കിലും നിങ്ങളുടെ പക്കലുണ്ടോ? ഒന്നിനും രേഷ്മയ്ക്ക് മറുപടിയില്ലായിരുന്നു. പക്ഷേ പോലീസ് രേഷ്മയോട് കാര്യങ്ങൾ വളരെ വിസ്തരിച്ച് തന്നെ പറഞ്ഞു. റിയാലിറ്റിയെ നിങ്ങൾ അംഗീകരിക്കണം. ഒരു തമാശയ്ക്ക് നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഈ രണ്ടു പേര് ചേർന്ന് നിങ്ങളെ കബളിപ്പിക്കാൻ, ഒരു തമാശ രൂപത്തിൽ നിങ്ങളെ പറ്റിക്കാൻ നടത്തിയ ഒരു ചെറിയ തമാശക്കളിയായിരുന്നു ഇത്. പക്ഷേ നിങ്ങളത് ഇത്രയും ഗൗരവത്തിലെടുക്കുമെന്ന് അവർക്ക് പോലും അറിയില്ലായിരുന്നു. കുഞ്ഞിനെ ഉപേക്ഷിക്കണമെന്നവർ പറഞ്ഞപ്പോൾ നിങ്ങൾ ശരിക്കും ഈ ചോരപ്പൈതലിനെ ഉപേക്ഷിക്കുമെന്നൊരു പ്രതീക്ഷ അവർക്കില്ലായിരുന്നു. കുഞ്ഞിനെ ഉപേക്ഷിച്ചതോടുകൂടിയാണ് ഇത് കൈവിട്ട കളിയാണെന്നും ഗ്രീഷ്മയും ആര്യയും ഇതിന് ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും മനസ്സിലാക്കിയത്. രേഷ്മ ഈ വിഷയം ഇത്ര ഗൗരവത്തിലെടുത്തിരുന്നുവെന്നും എത്രയും പെട്ടെന്ന് അനന്തു എന്ന കാമുകനുമായി ഒന്നിച്ച് ജീവിക്കാൻ അത്രമേൽ രേഷ്മ ആഗ്രഹിക്കുന്നുണ്ടെന്നും അവർ തിരിച്ചറിഞ്ഞത് കുഞ്ഞിനെ കൊലപ്പെടുത്തിയോടുകൂടിയാണ്. ഇനി അടുത്തതായി പോലീസ് അന്വേഷണത്തിന് വിളിപ്പിക്കുക ഞങ്ങളെയാണെന്ന് മനസ്സിലാക്കിയ അവർ ഇനി തങ്ങളുടെ നിലനിൽപ്പ് നിലനിൽപ്പ് ഭാസുരമല്ല എന്ന് മനസ്സിലാക്കി രണ്ടുപേരും കുറ്റമേറ്റെടുത്തെന്ന പോലെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പക്ഷേ അന്വേഷണത്തിൻ്റെയും ചോദ്യം ചെയ്യലിൻ്റെയും ഒരു ഘട്ടത്തിലും രേഷ്മ ഇത് അംഗീകരിക്കാൻ തയ്യാറായില്ല. മെല്ലെ മെല്ലെ പോലീസ് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് താൻ കബളിപ്പിക്കപ്പെടുകയായിരുന്നെന്നും അതിന് പിന്നിൽ തൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവും സുഹൃത്തുക്കളുമായ അവർ രണ്ടാളുമായിരുന്നു എന്നും രേഷ്മ തിരിച്ചറിയുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കാനുള്ളൊരു കാര്യം, അത്രമേൽ നിഷ്കളങ്കയും സ്നേഹിക്കാനും മാത്രം അറിയാവുന്നൊരു പെൺകുട്ടിയായിരുന്നു രേഷ്മ. അവരുടെ ആ മാനസികാവസ്ഥയെ, അവരുടെ ആ സ്വഭാവ ശൈലിയെ ഒരു തമാശ രൂപത്തിൽ അവരെ ഒന്ന് കബളിപ്പിക്കണമെന്നുള്ള രീതിയിൽ തുടങ്ങി വെച്ചതാണെങ്കിലും അത് ചെന്നെത്തിയത് വലിയ ദുരന്തത്തിലേക്കാണ്. മൂന്ന് പേരുടെ ജീവനെടുത്ത തമാശക്കളിയായി അത് മാറി. അതിലേറ്റവും സങ്കടകരം ആ കുഞ്ഞിൻ്റെ മരണമാണ്. ജനിച്ച ഉടനെ തന്നെ ആ കുഞ്ഞിന് ഇഹലോകവാസം വെടിയേണ്ടി വന്നു. ഏതായാലും ഇന്നത്തെ ദിവസം ആ സംഭവത്തിൽ കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. രേഷ്മയ്ക്ക് 10 വർഷത്തെ ശിക്ഷയും 50,000 രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്.